നമ്മുടെ സ്കൂളിന് വേണ്ടി നമ്മ അടിപൊളി ഒരു ജിറാഫിനെ ക്രിയേറ്റ് ചെയ്യേണ്ട നമ്മ ഡ്രോയിങ് ചെയ്തിട്ടുള്ള ഈ ഒരു സംഭവത്തിലേക്ക് നമ്മ അതിന്റെ ഔട്ട് സൈഡ് ഔട്ടർ നോക്കിക്കൊണ്ട് നമ്മ സിക്സ് എം എമ്മിന്റെ കമ്പികൾ ആ അതേ ഫിഗറിൽ തന്നെ ബെൻഡ് ചെയ്തുകൊണ്ട് വെക്കാണ് കാണുന്നത്. ഇനി ഇതിനെ നമ്മ വെൽഡ് ചെയ്തിട്ട് നമ്മ നേരെ ത്രീ ഡയമെൻഷനിലേക്ക് ക്രിയേറ്റ് ചെയ്യുക. നമ്മുടെ ജിറാഫ് കുട്ടന്റെ സ്കെൽറ്റാണ് കാണുന്നത്, ടു ഡയമെൻഷൻ സ്കെൽറ്റാണ് കാണുന്നത്. നമ്മ വരച്ചതിന് ശേഷം നമ്മ അതിന്റെ ഔട്ടർ സൈഡിൽ മൊത്തം ടു ഡയമെൻഷനിൽ അതേ ഫിഗർ ഇട്ടുകൊണ്ട് കമ്പിനെ ബെൻഡ് ചെയ്ത് ഫിഗർ ആക്കിയിട്ടൊക്കെയാണ്. ഇപ്പൊ കാലിന്റെ വെൽഡിങ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൂട്ടി ഇണക്കി എല്ലാം കഴിഞ്ഞ് വരുമ്പോഴാണ് ജിറാഫ് ആകുന്നത്. അപ്പൊ ഈ ഫിഗറുകൾ ചെയ്യുന്നതിന്റെ സ്കെൽറ്റുകളാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഉപകരിക്കും കേട്ടോ, എന്തായാലും എല്ലാം കാണണം കേട്ടോ.
അങ്ങനെ ആ ഫ്രെയിമുകളെല്ലാം നമ്മിപ്പോൾ ഒന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ടു ഡയമെൻഷനിലാണ് ഇപ്പോൾ നമ്മുടെ ഈ ജിറാഫിൻ്റെ ഫിഗർ ഉള്ളത്. അതിനെ നമ്മൾ നാല് കമ്പിയുടെ സെൻറ്ററിൽ വെച്ചുകൊണ്ട് അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കുള്ളൂ നമ്മൾ ഇനി ഫിഗർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഫിഗർ ചെയ്യാൻ പറ്റും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇനി നമുക്കിതിനെ കറക്റ്റായിട്ട് ഫിഗറൊക്കെ ചെയ്ത് വെൽഡ് ചെയ്ത് കറക്റ്റ് സീറ്റിംഗ് ആക്കിയതിന് ശേഷം അതിനെ പ്രൈമറൊക്കെ അടിച്ച് നമ്മൾ സ്കൂളിൽ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ അവിടെ നമ്മൾ വെക്കുന്ന സ്ഥലത്ത് നിന്ന് ലെവലൊക്കെ നോക്കി നല്ല പ്ലേറ്റൊക്കെ അടിച്ചുകൊണ്ട് നമ്മൾ അതിലേക്ക് തന്നെ കോൺക്രീറ്റ് ചെയ്ത് അതിന് നല്ല സീറ്റിംഗ് ആക്കിയിട്ടുണ്ട്.
നല്ല മഴയുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ജിറാഫിന് നമ്മ ഈ ഒരു മെഷ് ഉണ്ടാ, ഈ ഒരു മെഷാണ് കേട്ടോ നമ്മ കമ്പിയുടെ മുകളിൽ റോഡിന്റെ മുകളിൽ ഈ ഒരു മെഷ് വെച്ചിട്ട് കംപ്ലീറ്റ് പെയിന്റ് ചെയ്തിട്ടാണ് നമ്മ പ്ലാസ്റ്റർ ചെയ്യുന്നത്.
നമ്മിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് സിമെൻറ്റ് മാത്രമാണ് ചെയ്യുന്നത്. സിമെൻറ്റ് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് ചാന്ത് മാതിരി ആക്കിയിട്ട് അതുപോലെ നമ്മൾ പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഫസ്റ്റത്തെ ഘട്ടമാണ്. അപ്പോൾ ഇത് മൊത്തം നമ്മൾ ഇതേപോലെ തന്നെ സിമെൻറ്റ് നല്ല രീതിയിൽ ഇതേപോലെ ടൈറ്റാക്കി എടുത്ത് ഇതേപോലെ പതുക്കെ പതുക്കെ ഒരേ മെഷിലും കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് ഇത് മൊത്തം പൊതിഞ്ഞുകൊണ്ട് ഫസ്റ്റത്തെ കോഴ്സായിട്ടുള്ള ഒരു സ്ട്രെച്ചർ ഒന്ന് ചെയ്യും. ഇത് കഴിഞ്ഞ ശേഷമായിരിക്കുള്ളൂ നമ്മൾ പ്ലാസ്റ്റർ ചെയ്തിട്ട് യഥാർത്ഥ ഫിഗർ എടുക്കുന്നത്. അതുപോലെ തന്നെ നല്ല കുറുമ്പം പിള്ളേരാണ് കേട്ടോ, പിള്ളേരൊക്കെ വില്ലന്മാരാണ്. എന്താണ്ട് ഇത് ബലം പിടിച്ചേക്കണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇത്രയും ഭാഗമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഈ ഭാഗം കൂടി തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഹെഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഹെഡ് ചെയ്യുന്നതും അതുപോലെ തന്നെ പ്ലാസ്റ്റർ ചെയ്യുന്നതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇടാം. അപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ.